നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ കൂടിയായിട്ടുള്ള താഹാവൂർ ഹുസൈൻ റാണയുടെ ഇന്ത്യയിലേക്കുള്ള കൊണ്ടുവരവ്. അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയതിന് പിന്നാലെ നിർണായകമായ പല വിവരങ്ങളും എൻ ഐ എ സംഘം ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഒരു ചിത്രം, അതോടൊപ്പം തന്നെ താഹവൂർ റാണ ഇന്ത്യയിലെ പല നഗരങ്ങൾ സന്ദർശിച്ചതിന്റെ കൂട്ടത്തിൽ കൊച്ചിയിലും എത്തിയിരിക്കുന്നു. ഈ കൊച്ചു കേരളത്തിലും സന്ദർശനം നടത്തിയിരിക്കുന്നു. അതിന് പിന്നിലെ വലിയൊരു പദ്ധതി, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നത്. മുംബൈ ഭീകരാക്രമണം അങ്ങനെ വീണ്ടും ചർച്ചകളിലൂടെ ഇടം നേടുകയാണ്. റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്ന ദൗത്യത്തിന് നേതൃത്വം വഹിച്ച N I A director general Sadanand ദത്തയാണ് ആ ചർച്ചകളിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്നത്. അതിന് പ്രത്യേകമായ കാരണം കൂടിയുണ്ട്. രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും പോലീസ് മെഡൽ നേടിയ ആ I P എസുകാരന്റെ നിശ്ചയദാർഢ്യവും മരണത്തോട് മല്ലിട്ടുള്ള തിരിച്ചുവരവുമാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുമ്പെന്ന് പറയുന്നത്. മുംബൈ ഭീകരാക്രമണ ദിവസം നേരിട്ട് കളത്തിലിറങ്ങി അജ്മൽ കസബ് അടക്കം അബു ഇസ്മയിലിനെതിരെയും ആദ്യമായി നേരിടാൻ ധൈര്യം കാട്ടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു സദാനന്ദ് ദത്തെ. ഇരുപത്തിയാറ് പതിനൊന്ന് ഭീകരാക്രമണത്തിൽ ധീരമായി പോരാടിയതിന് രാഷ്ട്രപതി പിന്നീട് ധീരതയ്ക്കുള്ള പോലീസ് മെഡലും കൊടുത്തു. ഇപ്പോൾ എൻ ഐ എയുടെ മേധാവി കൂടിയാണ് സദാനന്ദ് ദത്തെ. എൻ ഐ എയെ സംബന്ധിച്ചൊരു പുൻതൂവലായി മാറുമ്പോൾ അദ്ദേഹം തന്നെ എൻ ഐ എയുടെ മേധാവിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. താഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിലേക്ക് അമേരിക്കയെ നയിച്ചത് എൻ ഐ എ നടത്തിയിട്ടുള്ള തെളിവുകളും തുടരന്വേഷണവും പ്രധാനപ്പെട്ട വാദങ്ങളുമായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തതാകട്ടെ മുംബൈ ഭീകരാക്രമണത്തെ തന്നെ നേരിട്ട, മാരകമായി പഴി പരിക്ക് സംഭവിച്ച് മരണമുഖത്ത് നിന്നും തിരികെ കയറി വന്ന പഴയ I P S ഉദ്യോഗസ്ഥനും. മുംബൈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് മുംബൈ സെൻട്രൽ റീജിയന്റെ അഡീഷണൽ പോലീസ് കമ്മീഷണറായിരുന്നു സദാനന്ദ് ദത്തെ. അന്ന് അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിക്കുമ്പോഴായിരുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കമാൻഡ് ആൽബ്ലഡ് ഹോസ്പിറ്റലിൽ രണ്ട് തീവ്രവാദികൾ പ്രവേശിച്ചു എന്ന വിവരം കിട്ടിയത്. അതിനെ തുടർന്ന് വളരെ വേഗത്തിലായിരുന്നു അദ്ദേഹം സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെടുത്തത്. കെട്ടിടത്തിൽ കടക്കാനായി ശ്രമിച്ചപ്പോൾ അജ്മൽ കസബ് എറിഞ്ഞ ഒരു ഗ്രനേഡ് വെറും മൂന്നടി അകലെ വീണ് പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ പ്രകാശ് മോർ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. എന്നാൽ ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടും സദാനന്ദ് ദത്തെ പിന്മാറാൻ ഒരടി പോലും തയ്യാറായില്ല. ഭീകരരെ പിടിച്ചേ അടങ്ങൂ, അവരെ വകവരുത്തിയ ശേഷം മാത്രമാണ് മറ്റ് വിശ്രമമെന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത് മിനിറ്റ് നേരമാണ് അദ്ദേഹം ഭീകരരുമായി ഏറ്റുമുട്ടിയത്. നിരവധി വെടിയുണ്ടകൾ അദ്ദേഹത്തിന് നേരെ എത്തിയെങ്കിൽ പോലും ധീരതയോടെ അതിനെയൊക്കെ തന്നെ നേരിട്ടു. ഭീകരർ എറിഞ്ഞ ഗ്രനേഡ് അദ്ദേഹത്തിന്റെ അടുത്ത് വെച്ച് വീണ്ടും പൊട്ടിത്തെറിച്ചപ്പോൾ സാരമായി പരിക്ക് സംഭവിച്ച് മാരകമായി മുറിവേറ്റു. കടുത്ത രക്തസ്രാവമുണ്ടായി. സദാനന്ദ് ദത്തെ വീണതോടെ അജ്മൽ കസബും അബു ഇസ്മയിലും ആശുപത്രി വിട്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
തൊട്ടടുത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പിന്നീട് ജോലിയിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ വളരെ നാളത്തെ ചികിത്സ തന്നെയായിരുന്നു അനിവാര്യമായി വന്നത്. എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യവും തന്നെ വേദനിപ്പിച്ചവരും തന്നെ നാടിനെ വേദനിപ്പിച്ചവരോടുമുള്ള വൈരാഗ്യവും ആ ഒരു പ്രതികാര ബുദ്ധിയും തന്നെയായിരുന്നു ഇപ്പോൾ താഹവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചതിന് പിന്നിലെ പ്രധാനപ്പെട്ട നീക്കമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ മഹാരാഷ്ട്ര കേഡറിൽ നിന്നുള്ള I P S ഉദ്യോഗസ്ഥനാണ് സദാനന്ദ ദത്തെ. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു വീട്ടുജോലിക്കാരിയായ അമ്മയുടെ മകനാണ് അദ്ദേഹം. ചെറുപ്പം മുതൽ തന്നെ പത്രവിതരണം അടക്കം ചെയ്തുകൊണ്ട് അദ്ദേഹം പഠനവും മറ്റ് ചിലവുകൾക്കുള്ള പണവും കണ്ടെത്തി. പഠിക്കണമെന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകണമെന്നും നാടിനെ സേവിക്കണമെന്നുമുള്ള നിശ്ചയദാർഢ്യം. I P S നേടിയതിനു ശേഷം മുംബൈ പോലീസിലും Central Bureau of Investigation C B ഐയിലും പ്രധാന സ്ഥാനങ്ങളാണ് അദ്ദേഹം അലങ്കരിച്ചിട്ടുള്ളത്. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ തലവനായും മീര ഭയാനന്ദർ വസായ് വിരാർ മേഖലയിലെ ആദ്യത്തെ പോലീസ് കമ്മീഷണറായും അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സദാനന്ദ ദത്തെ എൻ I എയുടെ ഡയറക്ടർ ജനറലായി നിയമിതനായത്. അതിനുശേഷം അന്നു മുതൽ ഇന്നു വരെ റാണയെ എങ്ങനെ ഇന്ത്യയിലെത്തിക്കണം, അതിനുവേണ്ടി ഏതു തരത്തിൽ പോരാടണമെന്നുള്ള ദൗത്യത്തിന് പിറകെയായിരുന്നു. അതേസമയം ഇപ്പോൾ ഇന്ത്യയിലെത്തിച്ച മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ താഹവൂർ റാണയ്ക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകൾ എൻ ഐ എ നടത്തിയിട്ടുണ്ട്. റാണയ്ക്ക് മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള ഡേവിഡ് ഹെഡ്ലി അയച്ച ഇമെയിലുകൾ എൻ ഐ എ സംഘം വീണ്ടെടുത്തത് കോടതിയിൽ തന്നെ ഹാജരാക്കിയിട്ടുണ്ട്. കനത്ത തെളിവുകൾ തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഭീകരാക്രമണ പദ്ധതി സൂചിപ്പിക്കുന്ന ഇമെയിലുകളാണ് കോടതിയിലെത്തിയിരിക്കുന്നത്. പതിനെട്ട് ദിവസം കഴിഞ്ഞ് ആവശ്യമെങ്കിൽ വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. ഇപ്പോൾ പതിനെട്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചോദ്യം ചെയ്യൽ നിരീക്ഷിക്കാനൊപ്പമുണ്ടാകും. തഹവൂർ റാണയ്ക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുമെന്ന പ്രത്യാശ തന്നെയാണ് ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനുള്ള ശക്തമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് അന്വേഷണ ഏജൻസി തന്നെ പറയുന്നു. കൈമാറ്റ ഉടമ്പടിയിൽ വധശിക്ഷ പാടില്ല എന്ന വ്യവസ്ഥ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. താൻ കൊല്ലപ്പെടുമെന്നാണ് തഹവൂർ റാണ കേണപേക്ഷിച്ചത് അമേരിക്കൻ കോടതിയോട്. എന്നാൽ അതൊക്കെ തന്നെ അമേരിക്കൻ കോടതി തള്ളിക്കളയുകയും അങ്ങനെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളൊന്നും തന്നെ വെക്കാതെയാണ് കൈമാറ്റ ഉടമ്പടി സാധ്യമായിരിക്കുന്നത്. മുംബൈ നഗരം തന്നെ ഏറെ ആശ്വാസത്തോടെയാണ് തഹവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചതിനെ നോക്കിക്കാണുന്നത്. അന്ന് നൂറ്റി അറുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമായ ഭീകരാക്രമണത്തിലെ മുഴുവൻ ഗൂഢാലോചനയും ഇനി പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഇതിനുശേഷം ലഷ്കർ ഭീകരിലേക്കും പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കങ്ങളിലേക്കുമൊക്കെ തന്നെ കടന്നു കയറാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏറ്റുമുട്ടലിന്റെ ഓർമ്മകൾ ഇപ്പോഴും മഹാനഗരത്തെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും തൊട്ടു പിന്നാലെ ഇങ്ങനെയൊരു വാർത്ത കൂടി പുറത്തു വന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരം തന്നെയാണ്. ചോദ്യം ചെയ്യലിൽ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടുമെന്നും കേരളത്തെ അടക്കം സംബന്ധിച്ച് വിവരങ്ങൾ തഹവൂർ റാണ തന്നെ സൂചിപ്പിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ രാജ്യത്തെ ഒരുപാട് പ്രധാന നഗരങ്ങളിലൂടെ ഇത്തരത്തിൽ തഹവൂർ റാണ യാത്ര ചെയ്ത് കൊച്ചിയിലടക്കമെത്തിയിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനായിരുന്നു രാജ്യത്തെ നടുക്കിയ മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. അതിന് കൃത്യം പത്ത് ദിവസം മുൻപ് തഹവൂർ റാണ കൊച്ചിയിലും എത്തിയിരുന്നു.
രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറിന് തൊട്ടടുത്ത ദിവസം, അതായത് നവംബർ പതിനേഴിന് കൊച്ചിയിൽ നിന്ന് മടങ്ങി. കൊച്ചിയിലെത്തിയ റാണ ആരെയൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി, എവിടെ നിന്നു, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ ഇനി അന്വേഷിച്ചറിയേണ്ടതായിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് എന്തിനാണ് ഇയാൾ കൊച്ചിയിലെത്തിയത്? ഈ ഉത്തരമൊക്കെ ഇന്ത്യക്ക് അറിയാനായി താല്പര്യമുണ്ട്. മലയാളികളും വളരെ ആകാംക്ഷയോടുകൂടി ആ വിവരങ്ങൾ അറിയാനും അതിനു പിന്നാലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയെ ഏറെ മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിന്, അറുപത് മണിക്കൂറോളം നീണ്ട ഈ ആക്രമണത്തിന് ബുദ്ധികേന്ദ്രങ്ങളിലെ ഏറ്റവും പ്രധാനിയായി പ്രവർത്തിച്ച തഹവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടിയതിന് പിന്നാലെ പലതരത്തിലുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് പല ആക്രമണങ്ങളും തഹാവൂർ റാണ അടക്കം ഇന്ത്യയിൽ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് തന്നെയാണ് കരുതുന്നത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന മുഖ്യ ആസൂത്രകന്മാരിൽ ഒരാളായിട്ടുള്ള ഭീകരന്റെ അടുത്ത അനുയായി കൂടിയാണ് ഇയാൾ. പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായിട്ടുള്ള റാണയ്ക്ക് ലഷ്കർ അടക്കമുള്ള ഭീകര സംഘടനകളുമായി ഏറ്റവും അടുത്ത ബന്ധമാണുള്ളത്. ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ആക്രമണ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാനും വിസ സംഘടിപ്പിച്ച് നൽകിയതും മറ്റ് ലോജിസ്റ്റിക്സ് സഹായം ചെയ്തു കൊടുത്തതും റാണയുടെ സ്ഥാപനമാണ്. റാണ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോയിൽ വെച്ച് അറസ്റ്റിലായിരുന്നു. ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് റാണയെ കൈമാറാൻ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീരുമാനിച്ചു. അതിനെതിരെ അമേരിക്കയിലെ പല കോടതികളിൽ റാണ പല അപ്പീലുകൾ നൽകി. അതൊക്കെ തന്നെ തള്ളുകയായിരുന്നു. റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് അമേരിക്കൻ സുപ്രീം കോടതിയും അങ്ങനെ അനുമതി കൊടുത്തതോടെയാണ് കേസിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായത്. News desk Malayalivartha Inside.